വാളയാർ വടക്കഞ്ചേരി എക്സ്പ്രസ് വേ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അവാർഡുകൾ നൽകി ആദരിച്ചു.
ക്യൂബ് റൂട്ട് ഫൗണ്ടേഷനും വാളയാർ വടക്കഞ്ചേരി എക്സ്പ്രസ് വേ പ്രൈവറ്റ് ലിമിറ്റഡും സംയുക്തമായി കഞ്ചിക്കോട് ഡ്രീം ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി വാളയാർ പോലീസ് ഇൻസ്പെക്ടർ എൻ എസ് രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം കുട്ടികൾക്ക് ഇന്ന് ആഹ്, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആഹ്, അവരുടെ ആഹ്, വിദ്യാഭ്യാസ ജീവിതത്തിൽ ഒരു ബൂസ്റ്റിംഗ് പോലത്തെ ഒരു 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 പ്രചോദനം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുക ആഹ്, ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
എക്സ്പ്രസ് വേ പ്രോജക്ട് മേധാവി ടി കതിരേശൻ ആമുഖ പ്രഭാഷണം നടത്തി. പാലക്കാട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദേവിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. Cube root senior vice president Sippy Kumar വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Resident engineer Pushparaj, toll plaza manager K K Murali എന്നിവർ സംസാരിച്ചു. നാലു വർഷത്തോളമായി വാളയാർ വടക്കഞ്ചേരി ദേശീയപാതയ്ക്ക് സമീപമുള്ള വിദ്യാലയങ്ങളിലെ ഉന്നത വിജയം നേടിയ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകി വരുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. U T V news, Palakkad.